മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. ബാപ്പയും ഉമ്മയും ഹജ്ജിന് പോകുമ്പോൾ മദീനത്തും പോകും. അവരുടെ കൂടെ പോകാൻ കുഞ്ഞുപാത്തുമ്മയെ കെട്ടുന്ന ആൾ സമ്മതിക്കുമോ? ഇങ്ങനെ അവൾ ചിന്തിച്ചു. രാവും പകലും കുഞ്ഞുപാത്തുമ്മ ഇത് തന്നെ ഓർക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബാപ്പ വളരെ ക്ഷോഭിതയായി അവൾ കണ്ടു. ബാപ്പയുടെ കണ്ണുകൾ ചുവന്നു. ബാപ്പ ചിരിച്ചു. കളി പഠിക്കണവര്, ബാപ്പ പറഞ്ഞു. വട്ടനടിമയുടെ കളി പഠിക്കണവര്. പടച്ചോന്റെയും മുത്തുനബിന്റെയും നേർച്ചക്കാരുടെയും ഉദവി ഉണ്ടായിട്ട് വട്ടനടിമയുടെ അവർ കളി പഠിക്കും. എന്ത് കളിയാണെന്ന് കുഞ്ഞുപാത്തുമ്മക്ക് അപ്പോൾ മനസ്സിലായില്ല. ഒരു പുതിയ കേസ് കൂടി ബാപ്പയുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്. പള്ളിക്കത്താന കാര്യത്തിനാണ്. സമുദായത്തിന്റെ നേതാവാകണം, അതാണ് പ്രശ്നം. പള്ളിയുടെ ഭരണകാര്യങ്ങൾ ബാപ്പയ്ക്ക് നോക്കാൻ അവകാശമില്ലത്രേ. അവകാശം പിന്നെ ആർക്കാണ്? നാട്ടിലെ പ്രമാണിയാണ്. എവിടെയും എന്നും പള്ളിക്കത്താനക്കാരൻ പ്രമാണിയാകണമെങ്കിൽ എപ്പോഴും പണം വേണം. കുഞ്ഞുപാത്തുമ്മയുടെ ബാപ്പയാണ് നാട്ടിലെ ഏറ്റവും മുന്തിയ പണക്കാരൻ. ഒന്നിലധികം പണക്കാരുണ്ടെങ്കിൽ പള്ളിക്കൈത്താനത്തിന് എപ്പോഴും വഴക്കുണ്ടാവും. അടിപിടിയും കൊലപാതകവും ഉണ്ടാവും. പിന്നെ കേസായി. അങ്ങനെ നടക്കും. പള്ളിയുള്ളിടത്തെല്ലാം മിക്കപ്പോഴും കേസുമുണ്ട്. അതെല്ലാം ഇബിലീസ് എന്ന പഹയന്റെ പണിയാണെന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് അറിയാം. ഇബിലീസ് ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിൽ യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ലായിരുന്നു. ആരാണ് ഇബിലീസ് എന്ന പഹയൻ?